ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്നുള്ളത് റാഷിദ് അലിവാവൻ്റെ കല്യാണത്തിൻ്റെ പ്രോഗ്രാമിലാണ് കേട്ടോ. ഇൻട്രോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ നേരെ കാലിക്കറ്റിൽ നിന്ന് വന്നത് ഇങ്ങോട്ടാണ്. ഒന്നിനും ടൈം കിട്ടിയില്ല, ഹറിബറി ആയിട്ടായിരുന്നു ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇൻവിറ്റേഷൻ വന്ന അന്ന് മുതൽ എനിക്ക് ടൈം ഉണ്ടായിരുന്നു, പക്ഷെ എൻ്റെ തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് എനിക്ക് അതിനൊന്നും ഒരു നേരം കിട്ടിയില്ല. പിന്നെ നമ്മൾ വീഡിയോയിൽ മാത്രം കണ്ടിട്ടുള്ള ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടാണ് ചെന്നിട്ടുണ്ടായിരുന്നത്. പരിപാടി അഞ്ച് മണി ടു പതിനൊന്ന് മണി വരെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ ഒരു ഏഴ് മണി എട്ട് മണി ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നത്. ചെന്നപ്പോൾ തന്നെ welcome drink കുടിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഗ്രാൻഡ് പരിപാടിയായിരുന്നു. സ്റ്റേജൊക്കെ അത്രയും അടിപൊളിയായിട്ടാണ് കേട്ടോ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ചെന്നപ്പം വാവനെ കയറി കാണാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ തിരക്കോണ്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പോരുന്നതിന് മുന്നേ വാവനെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. വാവ എന്നായിട്ട് അത്യാവശ്യം നല്ലൊരു കമ്പനി കീപ്പ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, വീഡിയോയിൽ മാത്രം കണ്ട് കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ നേരിട്ട് കാണുമ്പോൾ ആ നേരിട്ട് കാണാനും അതുപോലെ തന്നെ ആണല്ലേ അങ്ങനത്തെ ഒരു തോട്ടും വന്നു. പിന്നെ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നും അല്ല ആൾക്കാർ, അത്യാവശ്യം നല്ല കമ്പനിയാണ് കേട്ടോ. കുറേ പേര് പിന്നെ കുറേ പേര് വന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. കുറേ കുഞ്ഞു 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 മക്കളൊക്കെ വന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മാപ്പിളി പെണ്ണുങ്ങളും ഇതാ സ്റ്റേജിന്മേൽ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. ബ്രൈഡിന് ലാസ്റ്റ് വെയ്യാണ്ടായിട്ടോ, ഭയങ്കര ക്ഷീണം. രണ്ടാളെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, കാരണം അത്രയും നേരം ആ ഒരു ഡ്രസ്സും ഇട്ടിട്ട് അവിടെ നിൽക്കുക. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ ഇന്നിട്ടുള്ള കോസ്റ്റ്യൂം. എൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ള കമൻറ്റ് ഇടും. ഞാൻ ഒരു ബ്ലൂ ലെൻസാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ കുറച്ച് ബ്ലൂ ഡാർക്ക് കളറായി പോയി. പിന്നെ അതാ ലല്ലൂസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഉമ്മച്ചിക്ക് തൻസീറിനെ കണ്ടപ്പം തൻസീറിനെ ഒരു ഫോട്ടോ എടുക്കണം എന്ന് ഉമ്മച്ചിക്ക് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ഉമ്മച്ചിനായിട്ട് ഫോട്ടോസ് എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തൻസീറിനെ ഇപ്പോൾ ഫോട്ടോ എടുത്ത പൊലിവാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ.
വണ്ണക്കിൽ തന്നെയാണ്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever.
ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായിട്ടുണ്ട്.
ഇത് മതിയോ റൈസും ബട്ടർ ചിക്കനും?
സോ
അത്
തൻസീർ
എന്താ? ആ
അതേ ഉള്ളു, ബാക്കിയെല്ലാം കഴിഞ്ഞു.
കൂത്തുപറമ്പ് തുടങ്ങി കുറേയധികം ആളുകൾ നമ്മളുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ ഭാഗമായിട്ടുണ്ട്. സോ എല്ലാവരെയും കൂടി ഞാനൊന്ന് ക്ഷണിക്കുകയാണ്
എന്താ ആണ്ടി പൊറാട്ട ആണ്ടി
രണ്ടുട്ടോ, കുറച്ച് കുറച്ച്.
സ്റ്റേജിലേക്ക്.
രണ്ട് വേണോ? ഇവിടെ ഇരുന്നോളി.
ഒന്ന്. ആ പത്ത് പത്തിലെടുത്തോ, പത്തില്.
പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും ലേറ്റായി വന്നതുകൊണ്ട് കുറേ ഫുഡൊക്കെ കഴിഞ്ഞ് പോയിട്ടുണ്ട്. പക്ഷേ ഉള്ളത് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ ബട്ടർ ചിക്കനും എന്താ റൈസും പൊറോട്ട അങ്ങനത്തെ ഒക്കെയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ അറിയാണ്ട് ലേറ്റായി പോയതാണ് കേട്ടോ. കുറച്ച് നേരത്തെ എത്താൻ പറ്റിയെന്നെങ്കിൽ ഒരു ഒന്നും കൂടി പരിപാടി എൻജോയ് ചെയ്യായിരുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത്രയും അടിപൊളി പ്രോഗ്രാമായിരുന്നു. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് പുഡിങ്ങിൻ്റെ ഐസ്ക്രീമിൻ്റെ ഒക്കെ സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. അവിടെ അതൊക്കെ ഉണ്ടായിരുന്നു. ഞാനെല്ലാം മുതലാക്കിയിട്ടുണ്ട് മാക്സിമം.
Thank you so much. നമുക്കൊരൊറ്റ ഫോട്ടോ കൂടി എടുക്കാം അതിനുശേഷം.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ പരിപാടി നടക്കുന്നിടത്തേക്ക് പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ലൈക്ക് പന്തലിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിനെ കണ്ടിട്ട് ആ സമയത്ത് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഡാൻസാണ് ഈ നടക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ കുറേ പേരെ കണ്ടാൽ മനസ്സിലാവുന്നുള്ളത്, ആരൊക്കെയാണ് മനസ്സിലായത് എന്നുള്ളത് കമൻറ്റ് ഇടും കേട്ടോ. ടി ടി ഫാമിലി, അതുപോലെ തന്നെ നൗഫില നൗഫിലൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നേ. അത്യാവശ്യം എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഡാൻസാണ്. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ മ്യൂട്ടാക്കുന്നത് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കല്യാണത്തിന് കൂടും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ആൾക്കാരായിട്ട് ഫ്രണ്ട്ഷിപ്പ് ആവുന്നൊന്നും വിചാരിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ഹാപ്പിയാണ്, എല്ലാം നിങ്ങൾ കാരണമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് വാവ തേച്ച ഒരു പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ആരോ പർദ്ദ കെട്ടിയിട്ട് വന്നിട്ട് ഒരു ഫൺ ടൈം പോലെ അങ്ങനെ ഒന്ന് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു. ഒരുപാട് ഹാപ്പിയായി. കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഒന്നും കൂടി കളറാക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ എൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസും ഫാമിലി ഫോട്ടോസും ഓൻ്റെ ഒപ്പമുള്ള ബാവൻ്റെ ഒപ്പമുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് മണിയൊക്കെ ആവാനായപ്പോൾ ഇനി അധികം നേരം നിൽക്കണ്ട, കാരണം ഓൾറെഡി പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. നമ്മൾ കാറിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് റാഷിദ് അലി ബാവൻ്റെ കല്യാണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടൂ കേട്ടോ. പിന്നെ എൻ്റെ ലുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ഇടൂ. ഇനി മുതൽ എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത് അതും കമൻറ്റ് ഇടണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാ.